മൂകാംബിക ക്ഷേത്രത്തിലെ ഏറ്റവും ഭക്തിസാന്ദ്രമായ ഒരു ചടങ്ങിനാണ് ഞങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അത്താഴപൂജയുടെ സമയത്താണ് ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയിലൂടെ ദേവിയുടെ തിടമ്പെഴുന്നള്ളത്ത് നടക്കുക. അതിവിശിഷ്ടമായ ദിവസങ്ങളിൽ മാത്രമേ സ്വർണ്ണ പല്ലക്കിൽ ദേവിയുടെ എഴുന്നള്ളത്തുണ്ടാവുകയുള്ളൂ. ഭക്തിയുടെ പാരമ്യതയിൽ മനസ്സ് ഒരു ഉന്മാദാവസ്ഥയിലെത്തുന്നത് പോലെയുള്ള സമയം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ എന്ന മന്ത്രവുമായി തൊഴുകൈയോടെ നൂറുകണക്കിന് ഭക്തർ തിടമ്പിന് പുറകെ ഒഴുകി നീങ്ങുന്നു. ഈ പ്രദക്ഷിണത്തിന് ഒരു പ്രത്യേകമായ ക്രമമുണ്ട്. ആദ്യമായി തലയിലേറ്റിയാണ് തിടമ്പ് എഴുന്നള്ളിക്കുക. രണ്ടാമതും മൂന്നാമതുമായി പല്ലക്കുകളിലാണ് devi എഴുന്നള്ളുന്നത്. വെള്ളി കൊണ്ടുള്ള രഥത്തിലാണ് നാലാമത്തെ എഴുന്നള്ളത്ത്. അഞ്ചാമതായി സ്വർണ്ണ രഥത്തിലും. kudajadri മലനിരകളെ തഴുകി വരുന്ന ഇളം തണുപ്പുള്ള കാറ്റ്. ദേവലോകത്ത് നിന്ന് പാരിജാത പൂക്കൾ കോടമഞ്ഞിന്റെ ചാറലായി പെയ്തിറങ്ങുന്നു. ഒരു ജന്മം മുഴുവൻ തപസ്സു ചെയ്താൽ കിട്ടുന്ന പുണ്യം പോലെ ഈ ദർശനം. ലളിതാ സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് ഇരുട്ടിനെ വകഞ്ഞുമാറ്റി മെല്ലെ ഒഴുകി നീങ്ങുന്ന സൗപർണിക. ഏറെ സാഹസപ്പെട്ടാണ് ഭക്തർ ഇവിടെ തന്നെ കാണാൻ എത്തിച്ചേരുന്നത്. ശ്രീകോവിലിലെ മിന്നൽ ദർശനം കൊണ്ട് അവരുടെ മനസ്സ് നിറയില്ലെന്ന് ദേവിക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്കിടയിലൂടെ അവരുടെ മനസ്സ് നിറച്ചുകൊണ്ട് devi എഴുന്നള്ളുന്നു.